ഹലോ ഗായ്സ്, ഞാൻ കുറേ ആയിട്ടോ വിചാരിക്കുന്ന ഒരു പെൻസിൽ ഹോൾഡർ ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. എന്നാൽ പിന്നെ ഇന്ന് നമുക്കതങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അതിനാദ്യം തന്നെ ഞാനിവിടെ ഒരു ചാർട്ട് പേപ്പറിൽ സമചതുരാകൃതിയിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലും പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതിയിലുമാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി വലിപ്പം കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണിച്ചാലും എടുക്കാവുന്നതാണ്. എന്നിട്ടെന്താ, ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ അങ്ങ് മടക്കിയെടുക്കുക. എന്നിട്ട് ഈ കോണ് ഭാഗമുണ്ടല്ലോ, അത് ദാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. പിന്നീട് എന്താ, ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം വേറൊരു കളർ പേപ്പർ എടുത്തിട്ട് ദാ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം ദാ അതിൻ്റെ അടുത്ത അറ്റമുണ്ടല്ലോ അതിലേക്ക് ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു ത്രികോണാകൃതിയിലുള്ള രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആറെണ്ണമാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി എന്താ, ആ ത്രികോണങ്ങളൊക്കെ നമ്മളിതാ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഫെവിക്കോൾ എടുത്തത് അതുപോലെ ഒന്ന് പശ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പെൻസിൽ ഹോൾഡറാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്നറിയില്ല, ചെറുപ്പം തൊട്ടേ ഈ പെൻസിലും ബ്രഷൊക്കെ എവിടെയെങ്കിലും വെച്ചാൽ പിന്നെ അത് അങ്ങനെ അങ്ങ് മറന്നു പോകും. പിന്നെ അത് എവിടെയെന്ന് തപ്പി കുറേ നേരം നടക്കേണ്ടി വരും. എന്നാൽ പിന്നെ ദാ ഇതുപോലൊരു പെൻസിൽ ഹോൾഡർ ഉണ്ടാക്കിയാൽ അതിലങ്ങോട്ട് വെച്ചാൽ പോരെ, പിന്നെ തപ്പി നടക്കേണ്ട ഒരാവശ്യമില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പെൻസിൽ ഹോൾഡർ ഉണ്ടാക്കാമെന്ന് തീരുമാനത്തിലേക്ക് എത്തിയത് കേട്ടോ. ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ടേ. അവസാനത്തെ ഈ കോണ് കൂടെ ഒട്ടിച്ചെടുത്താൽ നമ്മുടെ ഒരുവിധം പണിയൊക്കെ ഇതാ ഇതുപോലെ പൂർത്തിയായിരിക്കുകയാണ്. ഇതേ അവസാനത്തെ കോണ് കൂടെ ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ, ഇതിൻ്റെ അടിഭാഗം കൂടെ നമുക്കൊന്ന് ഫിക്സാക്കി കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മേലേക്ക് ദാ ഇതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പെൻസിൽ ഉപയോഗിച്ച് അതൊന്നങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം എന്താ, ആ മാർക്ക് ചെയ്തെടുത്ത ഭാഗം ഉണ്ടല്ലോ അതങ്ങ് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തതിന് ശേഷം ആ പെൻസിൽ ഹോൾഡറിൻ്റെ താഴെയായിട്ട് നമുക്ക് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. എന്തേ ഞാനിതാ ഈ പേപ്പർ ഇതാ പെൻസിൽ ഹോൾഡറിൻ്റെ താഴെയായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പെൻസിൽ ഹോൾഡർ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതാ അതുപോലെ അങ്ങോട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.